അങ്ങോട്ട് തന്നെയാണ്ടോ?
കാഴ്ച
ഏ ആ
ഇതെന്തൊരു കായ്യ.
ജാനോട് ഇറങ്ങണ ഈ റൊമാൻറ്റിക് ആകുമ്പോൾ വർത്താൻ പറയും. എന്ത്
എന്തെന്ത് മഹറോ?
എടാ, ഇമ്മ കയറി ഇരുന്ന് കാണ്ടല്ലേ കളിച്ചണ്ടേ? കാരം ബോർഡുമ്മ കയറി ഇരുന്ന് കാണ്ട് വെള്ളം തൊള്ളിക്കാക്കരുത് കേട്ടോ ജിബ്രാനെ, വെള്ളം കുടിച്ചരുത് കേട്ടോ, ആ ചീച്ചി വെള്ളാണേ.
കയറിരുന്ന് കേട്ടോ.
ഗൈസ്, നമ്മളെ നാട്ടിൽ കാണാത്തൊരു വെറൈറ്റി ആയിട്ടത് കുരുമുളക് ഉപ്പിലിട്ടത്. ഹലോ.
എല്ലാവർക്കും നീച്ചണൊന്നുമില്ല.
എന്താ സുഖം ഗൈസ്? അപ്പൊ നമ്മളെ ഒച്ചണ്ടാക്കല്ലേ ആ പല്ല് ചൂരി അടിച്ച് പൊട്ടിച്ചു ഞാൻ. രാവിലെ തന്നെ നീ എന്നോട് കളിക്കുന്നോടാ? എന്ത്
എന്തെന്ത് മഹറോ?
മഹറോ?
മഹറെന്താ?
മഹറെന്നാണ് ഉദ്ദേശിച്ചത്. എടി, അവിടുന്ന് ഫ്ലാഷ് അടിക്കുമ്പോ തെളിഞ്ഞു കാണുന്നുണ്ടോ? ഞാൻ അടിയിലൊന്നും ഇട്ടിട്ടില്ല.
എന്താണോ അതാ എന്തിനാ നിങ്ങൾ എടുത്ത് പറയുന്നത്? നോള.
കുട്ടികളൊക്കെ കാണുകയാണെങ്കിൽ ഒരിക്കലും ഹരായിക്കോട്ടെ.
ആ എന്താ? ഏ അവിടുന്ന് ചായ
ഒരു തല്ലുകൂടി
അതാ ബുഗുട്ടാ ഞാൻ വീണോട്ടെ. എന്നിട്ട് ഓനെ തല്ലാനല്ലേ എനിക്ക്? എന്താ തിന്നണ ഇബ്രു? ഏ
ഫുഡ് ഇപ്പച്ചി വാങ്ങി തന്നില്ല, ഭക്ഷണം തന്നില്ല.
പാവം, ടൂർ കൊണ്ടെന്ന് കണ്ട് പട്ടിണിക്ക് ഇടുന്ന ആദ്യത്തെ വാപ്പേക്കാര.
ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് ബ്രേക്ക്ഫാസ്റ്റിന് സമയമാവണുള്ളൂ മക്കളെ.
ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു പത്തരക്കെ ആവുമ്പോ കിട്ടുന്ന പറഞ്ഞത്.
നമ്മൾ പത്തരക്ക് മതി പറഞ്ഞിട്ടാണേ.
ഇന്നലെ നമുക്ക് കൊണ്ടുവന്ന ബ്രോസ്റ്റ് ആണല്ലേ ബ്രോ?
മുട്ടായുണ്ട് ഇവിടെ, മുട്ടായുണ്ട്.
എന്ത്
ആ ഇവിടെ കൊണ്ടുവന്ന വന്നപ്പോ വാങ്ങിയ മുട്ടായി ഉണ്ട്. അത് ബാത്റൂമിൽ പോകുമ്പോഴും കൊണ്ടുപോകും, ഉറങ്ങുമ്പോഴും കൊണ്ടുപോകും.
ഞങ്ങൾ വാങ്ങിക്കൊണ്ട്
ഇതാണ് എൻ്റെ അടുത്തത്.
പിന്നെ അക്കൗണ്ടിന്റെ റീച്ച് ആകാനാ, ചാനലിന്റെ റീച്ച് ആകാനാ.
കാണിച്ചാ
ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് നേരം വെളുത്തിട്ടോ, നേരം വെളുത്തപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാം. നേരം വെളുക്കാറല്ല, ഞങ്ങൾ ഏകദേശം ഒരു പത്തര മണിക്കൊക്കെയാണ് അല്ലേ?
ഇപ്പച്ചിന്റെ ഇമ്മച്ചിന്റെ അബ്രൂന്റെ ജുബ്രൂന്റെ മുന്നേ ഞാൻ വെച്ച് പൊറുപ്പും തണുത്തിട്ട് പൊറുപ്പും മൂടി ഇങ്ങനെ കിടക്കേ.
ആ ഏ എന്നാ ചെരുപ്പൊക്കെ ഇട്ടോളി, ചെരുപ്പൊക്കെ ഇട്ടോളി.
അപ്പൊ ഇപ്പച്ചി അപ്പൊ ഇപ്പച്ചിന്റെ ഫാൻ അല്ല, ഇപ്പച്ചിന്റെ ഫോൺ
അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ ഈ വൈബ് കണ്ടില്ലേ നിങ്ങള്? ഇതാണ് നമ്മളെ റൂം.
ചെരുപ്പിട്ട് അവിടെ ഇരുന്നതാണ്ട്.
പതുക്കെ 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 പായണ്ട. അപ്പൊ ഗൈസ് നമ്മളെങ്ങോട്ടാ പോണോ? ഞങ്ങളെ
നമ്മൾ ചായ കുടിക്കുക.
രാവിലത്തെ ചായ കുടി നോക്കാം. ഒന്നായിട്ട് ഉരുണ്ട് മറിഞ്ഞ് താഴത്തേക്ക് പോയിട്ട് ഇവിടെയാണ്, ഇവിടെ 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 ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണ്.
ക്യാരം ബോർഡൊക്കെ ഉണ്ടല്ലോ അവിടെ.
ഉം. ആ ആയിക്കോട്ടെ, പതുക്കെട്ടാ.
ബ്രോ താഴത്തെത്തുട്ടോ.
ഗൈസ് നമ്മളിന്നലെ അവിടെ നിന്നിട്ട് വന്ന് നമ്മളെ വണ്ടി ഉണ്ടല്ലോ നിങ്ങളവിടെ ഇവിടെ കൂടെ ഇങ്ങനെ കയറി വന്നു. വണ്ടി ഇവിടെ ഒക്കെ വരും കേട്ടോ.
കാറ് വരുമോ?
ഉം.
ഏ
ഉം. ഞാൻ വേണ്ട എഴുതിയിട്ടല്ലേ
സമയത്തല്ല.
ഇവാ താഴത്തേക്ക് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കടക്കാൻ പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടെന്നുള്ളത് പുട്ടുണ്ട്, അപ്പമുണ്ട്, പഴം
വാട്ടിയതുണ്ട്.
വാട്ടിയതുണ്ട്, പിന്നെ എഗ്ഗ് ഫ്രൈ, ഫ്രൈ അല്ല ബോയിൽഡ്, ബോയിൽഡ് എഗ്ഗ് ഉണ്ട്. സീനിയറിയാണ് മെയിനായിട്ട്. അതായത് നമ്മൾ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതിൻ്റെ ആംബിയൻസാണ് നമ്മൾ അതിനെ മികവുറ്റതാക്കുന്നത് അല്ലേ? എടാ അടുത്ത് തിന്നല്ലേടാ. അതിൽ നമ്മൾ ഇവിടെ നമ്മളെ ഡ്രീംസ് ഫൈവിന് നമുക്കൊരു ഫൈവ് മാർക്ക് കൊടുക്കാം, അഞ്ചിൽ അഞ്ച് മാർക്ക് കൊടുക്കാം കേട്ടോ. കാരണം നോക്കുകയാണെങ്കിൽ ആ ഇത് കാണുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വൈബാണ്. അതായത് ഇത് ഫുള്ളൊരു ജംഗിളിൻ്റെ ഉള്ളിലാണല്ലോ, ഞങ്ങളെ ഒരു കാടിൻ്റെ ഉള്ളിലാണ് മൊത്തത്തിൽ ഇത് സെറ്റ് ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഏത് റൂം എടുത്തു കഴിഞ്ഞാലും ബ്രേക്ക്ഫാസ്റ്റ് ഇതിൻ്റെ കൂടെ ഫ്രീ ആണ് അല്ലേ, അവൈലബിൾ ആണ്.
നമുക്ക് കുറച്ച് തന്നാ മതി, കുറച്ച് തന്നാ മതി.
ആ
ഞാൻ എടുത്തു തരാം, ഇരിക്കും.
ചേട്ടാ ഇമ്മ കയറിയിരുന്ന് കാണ്ടല്ലേ കഴിച്ചണ്ടേ, കാരം ബോർഡുമ്പോ കയറിയിരുന്ന് കാണ്ട്.
കയറല്ലേ കയറിയിരുന്ന് കണ്ട് ദീക്ക് കയറിണ്ടായിരുന്നു.
എല്ലാരും കളിക്കല്ലാതെ ഒറ്റൊരു കളി
ഏ ഇറങ്ങിക്കാണി ഇറങ്ങിക്കാണി എടി ഒട്ടാളത്ത് പോന്ന.
നമുക്ക് മേലെ ഊഞ്ഞാലൊക്കെ ഉണ്ട്, പോയി നോക്കാം.
പോയി നോക്കല്ല, കളിക്കാം.
ആ അല്ല എല്ലാം നോട്ടുള്ളില്ലേ അബ്രോ. സ്വിമ്മിങ് പൂളിക്കുവാ.
ഞാനുണ്ട്. പൂമ്പാറ്റ, ഈ ഈ പൂമ്പാറ്റ പറയുന്ന ഇല കണ്ടോ?
ആ എങ്ങനെയുണ്ട്?
വെള്ളം കുടിച്ചാൻ പറ്റൂല കേട്ടോ.
വെള്ളം തൊള്ളിക്കാക്കരുത് കേട്ടോ ജിബ്രാനെ, വെള്ളം കുടിച്ചരുത് കേട്ടോ. ആ ചീച്ചി വെള്ളാണേ, ചീച്ചി വെള്ളാണ്, വെള്ളം കുടിക്കരുത് കേട്ടോ.
മോന് പൊള്ള.
ഏ ഇറങ്ങുണ്ടോ? വീഡിയോ ഓഫാക്കാനെന്നാ?
നിങ്ങളറിഞ്ഞില്ലേ? നിങ്ങള് നിങ്ങളറിഞ്ഞില്ലേ?
ഏ ആ ഞങ്ങള് വലുതില്
കേറ.
കുരങ്ങന്മാരെ കണ്ടെങ്കി പ്രേമുണ്ടോ പോണേ? ആ എടി അവൻ കാണിച്ചു കൊടുത്താ
പോയി.
ഇങ്ങോട്ട് വരൂട്ടോ. എടി ഞോൾ പോയി ഭക്ഷണം കഴിച്ചാലെന്നാ നടക്ക്.
നമുക്ക് പോകുമ്പോ കാണാം. ഓയ്. ആ,
അവതാ ഞോക്ക് ഇതും കൊണ്ട് ചവിട്ടി നിക്കണ്.
ഇത് ലോക്കാക്കണ്ടേ? കീ എവിടെ?
ഈ ഉള്ളിലേക്കാരം എടുത്തോ.
നിങ്ങൾ എടുത്തീനല്ലോ.
ഇല്ല പറയണേക്കടി.
ചാവില്
പോരി. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇപ്പോ പതുക്കെ പതുക്കെ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ റെഡി കഴിക്കാം.
പപ്പടുണ്ടോ?
അല്ല റാഷിദ്, എന്നോട് ഞാൻ എന്താ പറഞ്ഞിനി? ഇന്ന് ഉറങ്ങും ഉറങ്ങുമ്പോൾ ഞാനൊരു അരമണിക്കൂർ ഉറങ്ങട്ടെ, പോകാനാകുമ്പോൾ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതല്ലേ?
ഞങ്ങള്
ഞങ്ങൾ ഉറങ്ങിയ വന്നിട്ട്
ആ എന്നിട്ടുണ്ട് ഇബലെല്ലാവരും മൂന്നാൾ കൂർക്കം വലിച്ചുറങ്ങണേ.
അരമണിക്കൂർ ഞങ്ങളൊക്കെ ഇറങ്ങി, പക്ഷെ അത് ഒരു മണിക്കൂറായിന്നുള്ളൂ.
ആ ഏഴ് മണി ആറ് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണമെന്ന് കരുതിയത് ഇതിന് ആറ് ആറര ആകുമ്പോൾ. എന്നിട്ടിപ്പോൾ ഇന്നിപ്പോൾ ഇനിയിപ്പോൾ പോകാൻ പറ്റാത്ത അവസ്ഥയായി.
രാത്രി ആന വരും.
അപ്പം അങ്ങനെ കഴിച്ച് നമ്മൾ രണ്ടാമത്തെ ദിവസം കേട്ടോ ഇവിടെ റിസോർട്ടിൽ.
രാത്രി ആന വരും.
എന്ത്
ആന അങ്ങോട്ട് ഇന്ന് പോയില്ല.
കീതാ.
അത് നല്ലത്. ഇന്നും കൂടി നിൽക്കാലോ.
ആ ജിബുവിനെ വലിയൊരു ഇതില്ല പെട്ടെന്ന്.
ഞാൻ ഉമ്മച്ചിന്റെ
എന്താ ചേട്ടൻ ബ്രോ? അതല്ല എന്താ വിളിച്ച്?
ഇമ്മച്ചിന്റെ ഗായ്
ആ ആ ഗൈസേ ഗൈസേ
പൈസ പൈസ കളിച്ചണ മാതിരിയല്ലേ?
ഇന്നലെ ഇന്ന് രാത്രി ഇന്ന് രാവിലെ അല്ലേ ഞാനാ മണ്ടിയതാ സ്വിമ്മിംഗ് പൂളിൽ പോയി.
വീണോ?
ആ ഇതാണ് ഞങ്ങൾ ഇറങ്ങിയത്. എനിക്കിപ്പോ നീന്തലൊക്കെ പഠിച്ചാൻ പറ്റും.
ഏ
ആ ഞാൻ നീന്തൊക്കെ പഠിച്ചു.
അപ്പം ഗൈസ്, അങ്ങനെ മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസമല്ല രണ്ടാമത്തെ ദിവസം റിസോർട്ടിൽ തന്നെയാണ് നമ്മളുള്ളത്. അപ്പോൾ ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേ ഫാമിലീസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഇനി നാളെ ചിലപ്പോൾ
ആ രണ്ട് ഇത് ബുക്ക് കയ്യിലപ്പോ ഫുള്ളായി.
ഉം, അവിടെയൊക്കെ ബുക്കായിട്ടുണ്ട്. ഇൻഷാല്ല. അപ്പോൾ രാത്രി കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തുകയാണെങ്കിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാണ്ട്. അപ്പം ഞങ്ങൾ കിച്ചണിക്കൊന്നും പോയില്ല. ഇവിടെ പുറത്ത് ഈ ചക്കയൊക്കെ കണ്ട് കണ്ട് മന്തി തിന്നുമ്പോൾ ഒരു ചക്ക കൂട്ടാനൊക്കെ അങ്ങനെ മനസ്സിൽ കരുതിയാൽ ചക്ക ചക്ക കൂട്ടാൻ തിന്നണ ഒരു ഫീൽ.
മന്തി അൽഫാം അല്ല, ചക്ക കൂട്ടാൻ അൽഫാം.
അതെ, ചക്ക കൂട്ടാനും അൽഫാമും തിന്നണ ഒരു ഫീൽ ഇട്ടാണ്ടിട്ട് ഇവിടെ ചക്കയൊക്കെ ഉള്ളിടത്ത് തന്നെ നിന്നേക്കണം.
നല്ല തണുപ്പുണ്ട് ഇപ്പൊ അല്ലേ? നല്ല തണുപ്പ്.
അന്തരീക്ഷം നല്ല തണുപ്പുമാണ്.
ഉം.
ഒന്നാമതിപ്പോൾ രണ്ട് മൂന്ന് മഴ കിട്ടിയിരിക്കണ് വയനാട്. അപ്പോൾ ക്ലൈ ക്ലൈമറ്റ് നല്ലോണം ചേഞ്ച് ആയിക്കണ്.
അടുപ്പിച്ച് മഴ.
മഞ്ഞ ഉണ്ടല്ലോ, നിങ്ങൾ ആ ലൈറ്റിൻ്റെ അവിടേക്കൊക്കെ നോക്കിയാൽ അറിയാം, കോട.
ഇവിടൊക്കെ ട്രിപ്പ് വന്നാ മുതലാവും, തണുപ്പുണ്ട്.
ഉം, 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 ഉം.
നമ്മളെ നാട്ടെ അപേക്ഷിച്ച് നോക്കുമ്പോ ഇവിടെ നല്ല തണുപ്പുണ്ട് ഇപ്പൊ.
ഉം, ഉം, ഉം. ഏതായാലും ഞങ്ങൾ തന്നെ കഴിക്കട്ടെ. അപ്പോൾ ഞങ്ങളിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് അൽഫാമും ലിറ്റിൽ മന്തിയുമാണ്. അപ്പോൾ ലിറ്റിൽ മന്തി കുറച്ചുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കൊതി കൂടരുത്. ഓക്കെ, അപ്പോൾ ശരി അല്ലേ നിങ്ങളെ.
ഉം.
അങ്ങനെ ഗായ്സ് രണ്ട് ദിവസത്തെ അങ്ങനെ ഗായ്സ് രണ്ട് ദിവസത്തെ വിശ്രമ ജീവിതത്തിന് ശേഷം ഞാനും ജിബ്രുവും അബ്രുവും ഇബ്രുവും റാഷിദ സി പിയും വയനാടിന് വിട പറ വയനാടിനോട് വിട പറയുകയാണ് ഗായ്സ്.
സ്പ്രേ എവിടെ?
ഏ ആ ഏ സ്പ്രേ ആക്കണവിടെ.
സ്പ്രേ
അപ്പൊ ഗൈസ് നമ്മുടെ വട്ടത്തിലുള്ള കട്ടിലൊക്കെ ഏകദേശം ചതുരത്തിലാക്കിയിട്ടുണ്ട് കുട്ടികള്.
നമ്മളെ കൊണ്ട് കഴിയുന്ന ലെവലില്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റൂമിലുള്ള സ്വിമ്മിംഗ് പൂള് ഒന്നും മറക്കാൻ വയ്യാത്ത ഓർമ്മകളാണ്. ഞാനും കുട്ടികളൊക്കെ നീന്തി തുടിക്കുകയായിരുന്നു ഗൈസ്. അപ്പം നമ്മളങ്ങനെ പോവുകയാണ്. ഓക്കെ പോലടി
പാപ്പ
പോലെ എടി, എൻ്റെ രണ്ട് സോക്സ് കാട്ടിക്ക.
തൊഴിൽ
അങ്ങനെ ഗൈസ് ഞങ്ങൾ വയനാടിനോട് വിട പറയുകയാണ്. ഇബ്രാഹിം എന്താണ് ഇബ്രാഹിം ആ കാറിൻ്റെ കീയൊക്കെ എടുത്തിരിക്കുന്നത്.
കാറിന്റെ കീ എടുത്തോ?
ഇബ്രാഹിം എന്താണ് ഈ നേരത്തെ എനിക്ക് പറയാനുള്ളത് വയനാടിനോട്?
ഒന്നുമില്ല
ഏ
അടിപൊളിയല്ലേ wayanad?
വീട് പറയാന്.
വളരെ ഹാപ്പി ആയില്ലേ? ഏ സന്തോഷമായില്ലേ? എന്നാ ഞാൻ പോവല്ലേ ജിബു? നടക്കി വിട് വിട്, അങ്ങോട്ട് മുന്നിൽ കിടക്ക്.
ഒറ്റ
ഉം.
എന്റെ ചെരുപ്പ് ഇബ്രാഹിം ഓടിച്ചോളും അല്ലേ?
ശരി, ഇത് ഞാൻ പിടിച്ചണ ബാഗ്.
ഉം. ഇബ്രാഹിമെ പതുക്കെ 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 ഇപ്പൊ പോകും. ഞാൻ ഇമ്മല പോവല്ലേ?
കേറിയാലോ?
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങളെ ഫൈവ് ഡ്രീംസിനോട് വിട പറയുകയാണ്. അത്യാവശ്യം നല്ല എന്ത് ആ
പൗഡറേ പീച്ച് കൊറേ കിട്ടു അറിയാ.
കയറി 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 പോവാ.
എന്നാ മാറിക്ക് ജുബ്രോ, ഞാൻ കേട്ടാ.
എനിക്ക് പൗഡർ ഇട്ടത് സ്ഥലം കൊണ്ട്
വാവ്, എന്താ കാഴ്ചല്ലേ! തേയില തേയിലകളുടെ ലോകം wayanad.
തൈലലോകം
എന്ത് പ്രേമേ?
തൈലലോകം തൈലലോകം.
ആ ചായ കുടിക്കണ്ടേ നമ്മള്?
മലക്ക് പോണോലുണ്ടാവില്ല വാരിപ്പോത്തുന്ന.
ഓർഡർ ഇട്ടതാണ് അവനത്.
ഈ ഷാമ്പു ഈ
കൊറേ എന്റെ ടർബനൊക്കെ ഊരി നനച്ച് വെക്കുന്നുണ്ട്.
ഈ നായ്ക്ക് ഇഷ്ടപ്പ
ഇതെന്താ പറഞ്ഞേ?
ഞാൻ ബിരിയാണി
ഇപ്പച്ചിയ ഇപ്പച്ചിയ ഈ നായ്ക്ക് ഇഷ്ടപ്പെട്ട ഷാമ്പുവിന്റെ വഴിയുണ്ട് ഇവിടെ പോകുന്നത്.
ബിരിയാണി രണ്ടെണ്ണം പറഞ്ഞില്ലേ?
പോയി പഴനിക്കൊക്കെ കുട്ടികളെ മൊട്ടടിച്ചാൻ പോണു.
മനസ്സിലായി. ഇവ അനക്കെന്താ വേണ്ട പൊറോട്ടെ?
ചോയേ
ചോറ്
ആ ആയിക്കോട്ടെ, ഞാൻ ആ ആ എന്നാ ഞാൻ പൊറോട്ട തിന്നാ.
ആ ലൈഫ് ഉണ്ടാക്കൂലേ അത് ഞാൻ തിന്നേ.
പ്ലേറ്റ് ഇല്ല,
ഏ ചായ തിന്നോ?
പ്ലേറ്റ് ഇല്ല. എനിക്ക് പ്ലേറ്റ് അതില്ലേ, ചോറാണ്ടല്ലോ.
നിങ്ങൾ രണ്ടാളേനും ഒന്നൊന്ന് കഴിച്ചാൽ മതിയില്ലേ?
അതിന് നമുക്ക് രണ്ടാൾക്കും ഇതിന് തിന്നാട്ടാ.
നല്ല കുട്ടിയാണ്. കണ്ടടാ എൻ്റെ ജിബ്രുവിനെ, എല്ലാം ഓക്കെയാണ് അവന്.
ആ ചുണ്ട് പണിട്ട് ഇങ്ങനെ ഈ ചുണ്ട് പറയുമ്പോ ഇങ്ങനെ ഇത്
എന്താണ് പോകല്ലേ എന്നാ റാഷിദാ?
ചൂടാണ് കേട്ടോ. പോകാം. ആ
ഉണങ്ങിയില്ലേ വളർച്ച?
ഇത് കഴിക്കില്ലട്ടാ.
ജിബു ജിബു
ഇജ്ജ് മുട്ടായി പൊളിച്ചിട്ടില്ല, ജോല മുട്ടായി തിന്നുത്രക്കേനില്ലടാ.
എടാ ബിരിയാണി കഴിച്ചില്ലേ? പൊറോട്ട കഴിച്ചില്ലേ? റാഹത്തായില്ലേ? എന്നാ ഇനി പോവല്ലേ?
അടിപൊളി കേട്ടോ.
ഇനി വീട്ടിലെത്തിയിട്ട് കേട്ടോ ഫുഡൊക്കെ. ഓക്കെ,
എന്തൊക്കെ ഫുഡ് കഴിച്ചേ?
വിശപ്പ് അറിയില്ലല്ലേ? ട്രാക്ടർ കണ്ടിക്കണേ ആ പോണേ. എന്താണ് അബ്രൂവിന് എന്താ വേണ്ടത്? മാങ്ങയാണോ ക്യാരറ്റ് ആണോ വേണ്ടത്? ഒന്നും വേണ്ട.
യാ മോനെ,
ആദ്യമായിട്ടാണ് സാധനം വേണ്ട. ഇതൊക്കെ എന്താ
ഇച്ച് ക്യാരറ്റ് പൈനാപ്പിളും.
ഇബ്രാഹിമിന്?
ഇച്ചി മാങ്ങയും പൈനാപ്പിളും
എനക്കെന്താ വേണ്ടത്?
ഇബ്രാഹിം എന്താ വേണ്ടത്? ഉപ്പിലിട്ടത്
ക്യാരറ്റ്.
ക്യാരറ്റോ?
അതെന്താന്ന് അറിയണ്ടാവില്ല ചെലപ്പോ.
വരട്ടോ.
മാങ്ങ പൈനാപ്പിൾ.
ഊഞ്ഞാലുണ്ട് ഇബ്രാഹിം അവിടെ. എനിക്ക് ആടണോ? ഏ വേണ്ട, ഇജ്ജ് അങ്ങോട്ട് വീണാലോ? ഗൈസ്, നമ്മളെ നാട്ടിൽ കാണാത്തൊരു വെറൈറ്റി ആയിട്ടത് കുരുമുളക് ഉപ്പിലിട്ടത്. ഇത് ഇതേപോലെ ഉപ്പിലിട്ട് തിന്നണ്ടല്ലേ? കുരുമുളകല്ലേ? പൈനാപ്പിൾ എടുക്ക, ആ ഒരു മൂന്നെണ്ണം എടുക്കാം.
പിന്നെ മാങ്ങ എടുത്ത രണ്ടെണ്ണം. മാങ്ങ ആവാത്തത് എടുത്തിട്ടോ, പച്ചമാങ്ങ ഒക്കെ പുഴുങ്ങിയതല്ലേ.
പുഴുങ്ങിയല്ല,
അതിലങ്ങനെ ആവാത്ത ഉണ്ടല്ലോ പച്ച, ആ തലക്കത്തെ
പച്ചക്കനട് ഇതിട്ടെ.
ലാസ്റ്റത്തെ കിട്ടൂല.
ആ, മൂന്നെണ്ണം.
ഇത് നാടൻ തേന, തേനാണത്.
ആ.
ഓക്കെ അല്ലേടി? കുരുമുളകൊക്കെ എടുത്തില്ലേ?
ഇതൊക്കെ കുരുമുളകൊക്കെ ഉപ്പിലിട്ടിരിക്കണത്.
അത് നോക്കാം, അത് നോക്കാം. അവിടെ
എരുണ്ട്.
പുതിയൊരു ഐഡിയ ആണത്.
നമുക്കൊന്ന് കുരുമുളക് വാങ്ങണം. എരുണ്ട് അല്ലേ? എന്നാ ബ്രൂനെ മാങ്ങ.
അന്റെ മുട്ടായി എന്താ ബ്രോ?
അതൊന്നും
അബ്രൂന് എന്താ വേണ്ടത്? ഒന്നും വേണ്ട. എന്താ വേണ്ടത്?
അപ്പൊ ചെല്ലോ വേണ്ട അറിഞ്ഞ്
എന്താ വേണ്ട? ക്യാരറ്റോ പൈനാപ്പിളോ? ഇതോ?
മാങ്ങ
നിങ്ങൾക്ക് എന്താ വേണ്ട ബ്രോ?
എനിക്കൊരു മാങ്ങന്റെ കഷ്ണം നമുക്ക് രണ്ടാൾക്കും തിന്നല്ലേ.
മാങ്ങ ചോദിച്ചതായിരുന്നു.
അയച്ചെന്നാട്ടോ. സൂപ്പറല്ലേ? പോവല്ലേ എന്നാ? ഓക്കെ അല്ലേ?
ഇടയ്ക്കൊരു കുരുമുളക് കഴിക്കിട്ട് കടിച്ചാൽ മതി. മാങ്ങ ഇത് വരില്ല. എന്നിട്ട്
ഒരു കഷ്ണം വെച്ചടാ. ഇതിൻ്റെ ഈ തുഞ്ചത്തൊക്കെ അവിടെ അല്ല, അവിടെ അവിടെ വെച്ചാൽ മതി.
പറ്റിയാ ഈ സ്ഥലം എന്താ ഇങ്ങനെ? പറ്റിയാ ഈ സ്ഥലം എന്താ ഇങ്ങനെ?
അത് അതിൻ്റെ മാങ്ങൻ്റെ രണ്ടിൻ്റെ കറയാണ്.
നാളെ ഒക്കെ
അയച്ച് തിന്നണ്ടതിന് മാങ്ങയല്ലേ തിന്നണ.
ഇത് ചുറ്റോടെ നിന്നാ മതി. ഞാൻ അവിടെ ഇരുന്ന് നിന്നോളൂ.
കുഞ്ഞോളെ എങ്ങനെയുണ്ട് സീനിയറി?
ഓയ്
ഇതിനാണ് സീനിയറി അറിയാ, മനസ്സിലായോ?
അടിപൊളി അല്ലേ?
പക്ഷെ കുട്ടികൾക്ക് കാണുന്നുണ്ടാവില്ല, ഓല അവിടെ ആയതുകൊണ്ടേ.
അങ്ങോട്ട് നിർത്തിക്കാണിയോലെ.
ഇങ്ങോട്ട് വരി. മുള്ളൊത്തിട്ട് ഓല എടുത്തളാ,
ജിബ്ര മുന്നിൽ പോയിക്കോ, എന്നെ എടുത്തോ.
ചെരുപ്പിട്ടോല് മുന്നേക്ക് പോരി. കാണില്ലേ?
ഈ ഭാഗത്ത് നിർത്തിക്കാ, ഈ ഭാഗത്ത്.
ഇവിടെ കാണില്ലേ?
നല്ല ഇടിയൊക്കെ വെട്ടുണ്ട് കൊണ്ട്
മഴക്കുള്ള ചാൻസ് ഉണ്ട്.
അല്ലേ? അങ്ങോട്ട് ഇനി കണ്ടോ?
ഗായ്സ് എവിടെയാണ്?
ഏ ആ ഉരുകി
ഉരുകി
ഉരുകി പോകിറടി എന്നുള്ളം മൂന്തികോത്തി ഉഗണതേ നോക്കിക ചിബറു ഉരക്ക് കയ്യും കൊടുത്ത്.
എന്റെ മേലൊക്കെ നോക്കി.
ഏ
നല്ല
കാടാണല്ലേ? നല്ല മഴ വരുന്നുണ്ട് ഏതായാലും.
ഏ നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട്.
ഉം ഇറങ്ങ, ചുരം ഇറങ്ങണ്ട.
അവിടെ നോക്കി, വാഗ വാഗ നോക്കി, ആ തലക്ക കണ്ടില്ലേ വാഗ?
ഏ ആ ആ
നോക്കട്ടെ.
മരങ്ങൾ പൂത്തതില്ലേ? ഉരുകി ഉരുകി പാടറ
ഇതല്ലേ?
ഉരുകി അല്ല, ഉരുകി ഉരുകി പോകരുത്
എന്നുള്ളം പാടിക്ക
എന്നുള്ളം.
ഉണ്ടല്ലേ ഒമ്പ പാകിരടി എന്നുള്ളം.
ഇതെന്തൊരു കയ്യാ
ജന്നോട് ഇറങ്ങണ ഈ റൊമാൻറ്റിക് ആകുമ്പോൾ വർത്താൻ പറയും കേട്ടോ.
കൊറവാണിച്ച്.
ഏ ഏ മാപ്പിളുടെ മുന്നിലാണല്ലോ കുറവ് എനക്ക്. ഉരുകി ഞാൻ
മാപ്പളുടെ മുന്നിലല്ലേ, നിന്റെ മുന്നിൽ ക്യാമറയാണ്.
എന്റെ കണ്ണൊക്കെ നോക്കിയാണ് ഞാൻ പാടട്ടെ.
അതെ, അതാ കണ്ണട ഊരിയത്.
ഉരുകി ഉരുകി പോകണ്ട എന്നുള്ളം.
പോകണ്ട.
അങ്ങനെ K S R T C ആയിരുന്നു, K S R T C ഇതിന്റെ മുന്നിൽ കടക്കണം ശരിക്കണം. ഞമ്മള്
പോകല്ലേ ഉറുകിയ പോവല്ലേ? ഇവനോട് പിന്നെ ക്യാമറ കൊണ്ടുപോയി അപ്പൊ പറയും മുട്ടായി വാങ്ങി തരാൻ പറയും. അതാ എൻ്റെ അടുത്ത് കൊല്ലാ കൊണ്ടുവരാത്ത കേട്ടോ.
ആവശ്യ സാധനങ്ങള് അപ്പൊ ഇടൂ.
എഴുത ആ
ഇനി ആവശ്യ സാധനങ്ങളെ ലിസ്റ്റ്. ആ ഒരു കള്ളിയിലൊരു മുട്ടായി ഉണ്ട്, അത് അപ്പുറത്തേക്ക് ചാടിയും ചെയ്തു.
കണ്ടോ, ഇറങ്ങിക്കാണി നാട് കാണിമ്പോ വാങ്ങി തരണ്ട കേട്ടോ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് നായി അറിയാ.
എവിടെ ദോ ജോ അതെ തിന്ന
ബ്ലാക്കി ബ്ലാക്കി ബ്ലാക്കും ബ്ലാക്കും കൂട്ടിയ ബ്ലാക്ക് ആയി.
പോയില്ലേ?
നിങ്ങളെ കണ്ടോ മതി.
ഇപ്പച്ചേ ഇപ്പച്ചേ ബ്ലാക്കും
ആ ആ
ഇതിലെ ഇതിലെ മഴ ചാറ്റുണ്ടല്ലോ
ബ്ലാക്കിനും
ഉം ഉം
അല്ലേ? മഴ ഉണ്ട്
ബ്ലാക്കിനും നിക്കിനും കൂട്ടിയ ബ്ലാക്ക് വൈറ്റ് ബ്ലാക്ക് വൈറ്റ് ആയി.
ആ എന്നാ നീ കയറ്.
നിക്കി ബ്ലാക്ക്.
ഗൈസ്, നല്ല മഴ അല്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട്. ഞമ്മളൊരു ബർക്കത്തിലാക്കോ.
നമ്മളെവിടെ കാലത്ത് ഇപ്പം നമ്മളെ തമിഴ്നാട്ടിലാണുള്ളത്. പക്ഷേ തമിഴ്നാട്ടിൽ തന്നെ ഭയങ്കര ചൂടാണെന്നുള്ളൊരു ന്യൂസ് ഇപ്പം അടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് മഴ പെയ്യ, അപ്പം നമ്മളോട് പറഞ്ഞു ഒന്ന് ഇതിൽ കൂടെ മടങ്ങുമ്പോൾ ഒന്ന് ഇതിൽ കൂടെ ഒന്ന് വരുവേണ്ടി പറഞ്ഞു.
എന്നിട്ട് ഒരു കാലൊന്ന് കുത്തു.
ആ കാലി ആ രണ്ട് കാലും കുത്തി മഴ പെയ്താണ് നോക്കാൻ.
നല്ല മഴയുണ്ട്.
നമ്മള് പറഞ്ഞപ്പോ നിങ്ങൾക്ക് അത് തമാശയാണ് തമാശയാണ്, ആ ഒക്കെ നോണ അറിയണ ഓൻ അങ്ങനെ ബർക്കത്തൊന്നും ആ പറഞ്ഞോളി.
ഇനി ഏത് നാട്ടിലാ മഴ ഇല്ലാത്തതെങ്കിൽ അൻഷിഫുമായി കോണ്ടാക്ട് ചെയ്യുക.
അതെ, നമ്മള് മഴ പെയ്യിച്ചു തരും.
ആ
അത് ചെറിയ പരിപാടി തന്നെ അല്ല ഇവിടെ.
മൂത്രം ഒഴിച്ചിട്ടാണെങ്കിലും കാക്കു മഴ പെയ്യിച്ചെന്ന് പറഞ്ഞു.
നല്ലൊരു കാലാവസ്ഥ അല്ലേ?
പറഞ്ഞപ്പോ വെയിലാ കൊണ്ടുവന്നു.
നിങ്ങള് നിങ്ങളിങ്ങനെ വല്യർത്താനം വിടല്ലേ?
അതേപോലെ
മക്കൾസൊക്കെ ഉറങ്ങിക്കണ്, സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് സെറ്റ് ആക്കിക്കണല്ലേ?
നല്ല തണുപ്പത്തെ തണുപ്പത്ത് നല്ല കെട്ടിപ്പിടിച്ചുറങ്ങാണ്. എന്താണ്
ജിബ്രാൻ ഇവിടെ എന്റെ മടിയിലുണ്ട്.
എലിഫന്റ് പ്രോൺ ഏരിയയാണിത്. ആന ഇറങ്ങാൻ സാധ്യതയുള്ള സ്ഥലം.
ആ വാഗമരം.
വാഗമരത്തിൻ ചോട്ടിൽ ഓഫാക്കിയിട്ട് കളാ മതി.
ആ പാട്ടാടേ.
ഞാൻ പാടൂല. വാഗമരത്തിൻ കൊമ്പിൽ ഒരു ഞാൻ.
ഇപ്പൊ മഴ പെയ്യണ്ടല്ലേ?
നമ്മളാട്ടിക്കല്ല മഴയാണ് തോന്നുന്നുണ്ട്. അപ്പൊ ഗൈസ് അങ്ങനെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങിയാണ്. അപ്പൊ കുട്ടികൾക്ക് ഓരോ ലൈസിന്റെ പാക്കറ്റും വാങ്ങിക്കൊടുക്കണം. ഇവിടെ ഇരുന്നാ മതിട്ടോ. ലൈസ് കൊണ്ടുവന്നേരട്ടാ. ജിബ്രാൻ ലൈസ് അല്ലേ വേണ്ടേ? ഏ ഏ ആ നോക്കട്ടെ. നല്ല മഴ കേട്ടോ ഗൈസ്. കുട്ടികളൊക്കെ വണ്ടിയിലാണ്. ഇവിടുന്ന് നല്ല അമ്പലത്തിലത്തെ പാട്ടൊക്കെ ഇങ്ങനെ കേട്ടില്ലേ, ഓരോ ചായ കുടിക്കാൻ വേണ്ടിട്ട് കയറിയ.
എന്തോ പരിപാടി ഉണ്ടോ തോന്നുന്നു അമ്പലത്തില്.
ഏ എന്തോ ഒരു ഇതുണ്ട്.
അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ട്. ഒരു ഉഴുന്ന്
ഏ ഉഴുന്നുവട ഉഴുന്നുവട ഉണ്ടോ അവിടെ?
ഒരു ഉഴുന്ന്
ഉഴുന്നുവട വാങ്ങിക്കണ്ടോ? പോരെ. കുട്ടികൾ നോക്കണ്ടോ? എന്തൊക്കെയാ എടുത്ത് കളിക്കണ്ടോന്നു വണ്ടിമേലെ.
ആ സാധനം കട്ട് ചെയ്യാൻ കഴിയണില്ല അങ്ങനെ.
ഏത്? ആ തൽക്കാലത്തിന് വേറെ എന്തെങ്കിലും കൊണ്ടേ. കണ്ടില്ലേ ആനെ? കണ്ടില്ലേ? എടി ആനെ കാണിച്ചു കൊടുത്താ.
എത്രങ്ങാനാനല്ലേ?
കൊറേ ഉണ്ടോ?
കുട്ടിയൊക്കെ ഉണ്ട്, കുട്ടിയാനൊക്കെ ഉണ്ട്. ഫാമിലി ട്രിപ്പ് വന്നിക്കണ കണ്ടില്ലേ?
കാട്ടാനാണ് കാട്ടാന. എന്താ വന്ന നമ്മളെന്താ കാട്ടുകാനാ?
ഓ നമ്മളൊന്നും കാട്ടണ്ട, ഓര് കാട്ടിപ്പോയിക്കോളും പറഞ്ഞില്ലേ?
നമ്മളെന്ത് കാട്ടാനാ? കാട്ടാന എന്നാൽ
കാട്ടാനേ കാട്ടാനേ
ആ വിളിച്ചൊരു തൊട്ട ചാട്ടാക്കാര അവിടുന്ന് ഇങ്ങോട്ട്.
ആ അവിടുന്ന് പറഞ്ഞാണ്.
ഉം ചെറിയ കുട്ടിയൊക്കെ അവിടെ കണ്ടില്ലേ നിങ്ങള്?
ഉം
കട്ട് കട്ട് കാട്ടാനേ.
അതാ അതാണ് വലുത് തോന്നണ് ഈ ഭാഗത്തത്തെ മൂപ്പനെ.
ഉം തള്ളി കുട്ടികൾ ഇറങ്ങിയേക്കണ് ജോളിയാക്കാന്.
പോയല്ലേ? അങ്ങനെ ആനനെ കണ്ടില്ലേ ബ്രോ?
ബ്രോ കണ്ടില്ലേ?
താഴ്ത്തിക്കോലെല്ലാരും ഇന്നും കാണും കൊറേ മൃഗങ്ങളെ.
കണ്ടോട്ടെ.
മൃഗങ്ങള്.
അങ്ങനെ ഗായ്സ്, ദിവസങ്ങൾക്ക് ശേഷം, രണ്ടു ദിവസത്തെ ഇടവേളക്ക് ശേഷം ഞങ്ങൾ
ഞങ്ങളുടെ കൊട്ടാരത്തിൽ,
ജിബുവും ഞാനും കുട്ടികളും ടീമും ഏ ഞങ്ങളുടെ കൊട്ടാരത്തിൽ കാല് കുത്തിയിരിക്കുകയാണ് ഗൈസ്.
ഞങ്ങളുടെ കൊട്ടാരത്തിൽ.
കുത്തി കാലുത്തിയോ?
ഞാൻ കൊട്ടാരത്തിലല്ല, റോട്ടില്.
ആ, എന്നാ വേഗം കൊട്ടാരത്തിന്റെ ഗേറ്റ് തുറന്നാൻ വേണ്ടി ചെന്ന്. ഇത് അതുപോലെ തന്നെ നമ്മുടെ രണ്ട് കുട്ടികളും തന്നെ. എടാ വീടെത്തിക്കണേ. കൂയ് ഓയ് അബ്രോ ഇബ്രോ ജുബ്രോ നീച്ചോളി, വീടെത്തിക്കണേ. ഏയ് ഏയ്, നിങ്ങൾ ഉറങ്ങി നീച്ചപ്പോൾ ഞാൻ വീട്ടിലെത്തിച്ചു നിങ്ങളെ സേഫായിട്ട്. ജിബ്രാൻ, ഇബ്രാഹിം, സന്തോഷായില്ലേ? ഏ നീ വീട്ടിൽ പോയി കിടന്നുറങ്ങിക്കോളട്ടോ. ഓക്കെ അല്ലേ?
ഇല്ല.